വർക്കല ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. "നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി" എന്ന സന്ദേശം ഉയർത്തി ആശുപത്രി അങ്കണത്തിൽ നടന്ന സെമിനാറിൽ ഹോസ്പിറ്റൽ സെക്രട്ടറി ഋതംബരാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ചു.
എല്ലാ തൊഴിലിനും അതിന്റെതായ മാന്യതയുണ്ട്. പക്ഷേ നഴ്സിംഗ് പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ മറ്റുള്ള തൊഴിലുകളെ അപേക്ഷിച്ച് വളരെയേറെ പ്രത്യേകതകളുള്ള, സേവന സന്നദ്ധതയും ത്യാഗ മനോഭാവവും മുഖമുദ്രയായി പ്രായോഗിക തലത്തിൽ സ്വീകരിക്കേണ്ട ഒരു പ്രൊഫഷനാണ്. ഇന്നിപ്പോൾ ആഗോളതലത്തിൽ തന്നെ നഴ്സസിന്റെ ഡിമാൻഡ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് മലയാളി നഴ്സസ് ഒരു പരിധിവരെ ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്താണ്. നമുക്കേറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് അത്. നഴ്സസ് രംഗത്ത് മാത്രമല്ല, ആഗോളതലത്തിൽ ഏത് രാജ്യത്ത് ചെന്നാലും പ്രധാനപ്പെട്ട ഏത് ബ്രാഞ്ച് നോക്കുമ്പോഴും പലതിന്റെയും കീ പോസ്റ്റുകളിൽ ഇന്ത്യൻ വംശജരുണ്ട്, പ്രത്യേകിച്ച് മലയാളികളുണ്ട്. നമുക്കറിയാം, ഇന്ന് ഒരു സമയത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപതികളായിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യം നമ്മളെ ഏതാണ്ട് രണ്ട് നൂറ്റാണ്ടിലേറെ കാലം അടിമകളായി വെച്ച് ഭരിച്ചിരുന്ന ഇംഗ്ലീഷ് സാമ്രാജ്യത്തിന്റെ ഇന്നത്തെ പ്രധാനമന്ത്രി ഋഷി സുനക് ഇന്ത്യൻ വംശജനാണ്. അത്ര വലിയ പോസ്റ്റുകളിൽ, അതുപോലെ തന്നെ യു കെയിലൊക്കെ കോർപ്പറേറ്റർമാരായി വന്ന പലരെയും നമുക്കറിയാം, അത് പ്രത്യേകിച്ച് വനിതകൾ. അപ്പൊ ആ രംഗത്തൊക്കെ നമ്മൾ മുന്നേറുന്നതിനേക്കാൾ ഏറെ ഇതര രംഗങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് മലയാളി നഴ്സുമാർ ഏറ്റവും കൂടുതൽ കൈയടക്കിയിരിക്കുന്ന ഒരു രംഗമാണ് നഴ്സിംഗ്.
യോഗത്തിന്റെ ഉദ്ഘാടനം Nursing Education Joint Director Doctor Saleena Shah നിർവഹിച്ചു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ടാം തീയതി ആചരിക്കപ്പെടുന്ന ഈ നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് "Our Nurses, Our Future: the Economic Power of Care" എന്ന സന്ദേശമാണ് ലോകത്തെ ഈ ദിവസം അറിയിക്കാനുള്ളത്. ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന നഴ്സുമാർ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ കാലഘട്ടം പോലെ തന്നെ ഇന്നും ബുദ്ധിമുട്ടുകളും യാതനകളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും രോഗി പരിചരണ രംഗത്ത് കേരളത്തിലെ നഴ്സുമാർ കാണിക്കുന്ന സേവന മനോഭാവം ലോകമെമ്പാടും ഇന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിലെ നഴ്സുമാർ അംബാസഡേഴ്സ് ഓഫ് നഴ്സിംഗ് എന്ന് തന്നെയാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. കേരളത്തിലെ നഴ്സുമാരുടെ പ്രാധാന്യം നമ്മളുടെ മറ്റ് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുകയും കേരളത്തിൽ നിന്ന് തന്നെ നഴ്സസിനെ മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ത്വര ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം നഴ്സിംഗ് സേവന രംഗത്തും നഴ്സിംഗ് വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കേരള നഴ്സിംഗ് കൗൺസിൽ അംഗം ബീന ബി സ്വാഗതവും medical director doctor Nishad S K മുഖ്യപ്രഭാഷണവും നടത്തി. ശിവഗിരി ശ്രീനാരായണ college of nursing principal doctor Kripa J C ചടങ്ങിൽ പങ്കെടുത്തു. ആശുപത്രിയിലെ മികച്ച നഴ്സിനുള്ള അവാർഡ് രഹന എ എച്ചും ബെസ്റ്റ് ആക്സിലറി നഴ്സ് ആൻഡ് മിഡ്വൈഫിനുള്ള അവാർഡ് ശ്രീമതി ഷീല വി എസിനും നൽകി ആദരിച്ചു. ഇവർക്ക് ഡോക്ടർ സലീന ഷാ ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ആശുപത്രിയിലെ ജീവനക്കാരും School of Nursing, College of Nursing എന്നിവിടങ്ങളിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. School of nursing principal Jyothi Joseph കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും കലാപരിപാടികളും അരങ്ങേറി. Vismaya News, Varkala.